Alappuzha ജില്ലയിൽ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിന് സമീപം 6 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. ആലപ്പുഴ ജില്ലയിൽ cherthala ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 6 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. ഈ സ്ഥലത്തിൽ തന്നെയായി ഒരു പഴയ വീടും സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലത്തിന് ചുറ്റുമതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. നാഷണൽ ഹൈവേയിൽ നിന്നും വെറും 50 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിക്ക് ഓപ്പോസിറ്റായി തങ്കം പെട്രോൾ പമ്പ് സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 6 സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 8 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. 9744951085. നമ്പർ ഒരിക്കൽ കൂടി 9744951085.